ഹായ് ഓൾ. അപ്പോൾ ഞാൻ ജാസ്മിൻ്റെ ഫാൻസിന് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ജാസ്മിൻ്റെ ഫാൻസിന് മാത്രമല്ല, ബിഗ് ബോസ് എല്ലാ ഫാൻസിനും വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. കാരണം ഞാനൊരു എന്താ പറയുക, ഒരു തെറ്റിദ്ധാരണേൻ്റെ പേരിൽ, തെറ്റിദ്ധാരണ അല്ല, ഞാൻ വിചാരിച്ചിരുന്നു ഒരു കാര്യം, അതായത് ജാസ്മിന് പി ആർ വർക്കേഴ്സ് ഉണ്ട് എന്നുള്ളത് ഞാൻ വിചാരിച്ചു. എനിക്കും വലിയ പിടുത്തമൊന്നും ഉണ്ടായിരുന്നില്ല. ഇറങ്ങിക്കഴിഞ്ഞുള്ള ഒരു ഇൻ്റർവ്യൂവിൽ വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ജാസ്മിൻ്റെ പി ആർ ആണ് ഇതൊക്കെ ചെയ്യുന്നതെന്ന്. പക്ഷേ ഇറങ്ങിക്കഴിഞ്ഞ് അതിന് ശേഷം ആണ് ഞാൻ മനസ്സിലാക്കുന്നത് ജാസ്മിൻ, പിന്നെ ജാസ്മിനും ഞാൻ ചോദിച്ചൊരു പി ആർ ഉണ്ടായിരുന്നോ എന്ന് ചോദിച്ചപ്പോൾ ഇല്ലയെന്ന് പറഞ്ഞു. പക്ഷേ യഥാർത്ഥത്തിൽ ജാസ്മിൻ്റെ പി ആർ അല്ലെങ്കിൽ ജാസ്മിനെ സപ്പോർട്ട് ചെയ്ത ആൾക്കാരാണ് ജാസ്മിന് വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്തത്. അതായത് ജാസ്മിൻ്റെ ഫാൻസാണ് ജാസ്മിന് വേണ്ടി ഫുൾ വോട്ട് പിടിക്കുകയും അതുപോലെ തന്നെ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്തത്. അപ്പോൾ അതിനെ ഞാൻ തെറ്റിദ്ധരിച്ച് അവർ പി ആർ ആണെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ പറഞ്ഞതിനോട് ഞാൻ എല്ലാവരോടും മാപ്പ് ചോദിക്കുകയാണ്, എസ്പെഷ്യലി ജാസ്മിൻ ഫാൻസിനോട്. കാരണം ജാസ്മിൻ്റെ ഫാൻസിനെ ഞാൻ കയറി പി ആർ എന്നാണ് വിളിച്ചത്. അപ്പോൾ എനിക്കത് അറിഞ്ഞതിന് ശേഷം എനിക്ക് ഭയങ്കര കുറ്റബോധം. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ജാസ്മിൻ്റെ പി ആർ അല്ല, അതെല്ലാം ചെയ്തത് ഫാൻസ് ആണെന്നുള്ളത് രണ്ട് ദിവസം ജാസ്മിൻ്റെ വീട്ടിൽ പോയി നിന്നപ്പോൾ എനിക്ക് മനസ്സിലായി. അപ്പോൾ ഞാൻ രണ്ട് ദിവസം അവിടെ നിന്നപ്പോൾ തന്നെ ഞാൻ കണ്ട കുറേ കാഴ്ചകളുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അത്രയും സ്നേഹമുള്ള ഫാമിലി മെമ്പേഴ്സും അതുപോലെ തന്നെ ഒരുപാട് ഫ്രണ്ട്സൊക്കെ ജാസ്മിൻ്റെ വീട്ടിൽ വന്നു. അതൊന്ന് കാണാം.
ഇവിടെ ആ ഇവിടെ ഒരാള് വന്നത്. മക്കള് പറയക്കളെ.
എന്തുണ്ട്, സുഖാണോ?
സുഖ.
ഒന്ന് വീഡിയോ കോൾ വിളിച്ചോട്ടെ?
വീഡിയോ കോള് ആ വിളിച്ചോ മക്കളെ, വിളിച്ചോ. ബാ, ഇറങ്ങിത്താ. നമ്മ-
അപ്പോൾ രാവിലെ തന്നെ കാസർഗോഡ് നിന്നും മലപ്പുറത്ത്, നിലമ്പൂരം, കോഴിക്കോട്, മഞ്ചേരി ഇവിടെ നിന്നൊക്കെ ഒരുപാട് ആൾക്കാർ ജാസ്മിനെ കാണാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ ശരിക്കും ഞാൻ എനിക്ക് ഭയങ്കര അത്ഭുതമായി പോയിട്ട്. ആദ്യം ഇത്രയും പേര് അവളെ സപ്പോർട്ട് ചെയ്യാനുണ്ടെന്ന് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. ഈവൻ അവൾക്കും ആ ഒരു സന്തോഷം ഉണ്ടായിരുന്നു. അവൾ വിചാരിച്ചതിനേക്കാൾ അപ്പുറത്തെ ആൾക്കാർ സ്നേഹിക്കാനുണ്ട്, സപ്പോർട്ട് ചെയ്യാനുണ്ടെന്നൊക്കെ അത് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. പല ആൾക്കാരും ജോലി സമയം ഒഴിവാക്കിയിട്ടായിരുന്നു അവർ വോട്ട് പിടിച്ചുകൊണ്ടിരുന്നത്. പിന്നെ ഇതിന് ശേഷം ഈ ഇത്രയും പേര് മാത്രമല്ല, ഇവർ ഈ ഫാൻസ് അസോസിയേഷൻകാരൊക്കെ ഒരു ഗൂഗിൾ മീറ്റപ്പൊക്കെ ഒരു ഗൂഗിൾ മീറ്റപ്പൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊരു രണ്ടോ മൂന്നോ മണിക്കൂറോളം നീണ്ടു നിൽക്കുന്നൊരു ഗൂഗിൾ മീറ്റൊക്കെ ആയിരുന്നു. അപ്പോൾ അതിലുള്ള ആൾക്കാരുടെ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ ശരിക്കും എന്നെ ഞെട്ടിച്ച് കളഞ്ഞു. ശരിക്കും hats off to you guys.
ഞാൻ മലപ്പുറത്തു നിന്നാണ്.
ആ.
അപ്പൊ കുറെ നേരമായി വെയിറ്റ് ചെയ്യുന്നു. അപ്പൊ ഞങ്ങൾ എല്ലാവരും സംസാരം കേട്ടോണ്ടിരിക്കുകയായിരുന്നു. കാരണം ജാസ്മിനെ ഇനി കണ്ടോണ്ടിരിക്കാൻ പറ്റില്ല. ഞങ്ങൾക്ക് twenty four into seven live, അതേപോലെ ഓരോ പ്രൊമോ കാണുമ്പോ ഓഫീസ് ലീവ് എടുത്തിട്ട് അത് ആ ജാസ്മിൻ അത് അത് മിസ്സാവാതിരിക്കാൻ വേണ്ടിയിട്ട് പിന്നെ കണ്ടത്.
ഉം. ഉം.
കാരണം നല്ലൊരു ബിഗ് ബോസ് ഫാനും കൂടിയാണ്. ഫസ്റ്റ് സീസൺ മുതൽ കാണുന്നുണ്ട്.
ഉം.
സോ നമ്മള് ബിഗ് ബോസ് കാണുന്നത് അതിന്റെ ഫുൾ എന്റർടൈൻമെന്റ്, ഇമോഷൻസ്, അതിന്റെ എല്ലാ ഫുൾ പാക്ഡ് ആയിട്ട് ബി ബി മെറ്റീരിയൽ എന്നുള്ള ലെവലിൽ നമുക്ക് കാണാൻ പറ്റിയ ഒരു കണ്ടസ്റ്റന്റ്.
ഉം. ഉം.
ഇത്രയും ഒരു പ്രത്യേകിച്ച് ലേഡി കണ്ടസ്റ്റന്റ് പണ്ട് റിയാസ് ഉണ്ടായിരുന്നു. അതിനുശേഷം ഞാനൊരു കാണുന്ന കണ്ടസ്റ്റന്റ്. കാരണം ഫുൾ ടൈം ജാസ്മിൻ ചെയ്യും എന്നുള്ളത് നമുക്ക് എപ്പോഴും എക്സൈറ്റ്മെന്റ് തരുന്ന കാര്യമായിരുന്നു. അതേപോലെ ജാസ്മിൻ എപ്പോഴും എന്റർടൈൻ ചെയ്യിക്കാനും എന്താ ഇമോഷൻസ് ആയാലും ഒരു ഇമോഷൻസ് മറച്ചേക്കാതെ അങ്ങനെ ഒരു ബിഗ് ബോസിൽ എന്തൊക്കെ വേണം, ഒരു ബിഗ് ബോസ് എന്ന് പറഞ്ഞ ഷോ കൊണ്ട് എന്തൊക്കെയാണ് ശരിക്ക് ഒരു ആ ഷോ എന്താണ് കാണിക്കേണ്ടത്, അത് മുഴുവൻ ഒറ്റ ഒരാള് കാണിച്ചു.
ഉം.
ആ ഒരൊറ്റ ആൾ അങ്ങനെ ഒരാളുണ്ടായതുകൊണ്ട് മാത്രം, അല്ലെങ്കിൽ ഫ്ലോപ്പായി പോകേണ്ട ഷോ ഇത്രയും അടിപൊളിയായിട്ട് ഇത്രയും റീച്ചുള്ള, ഇപ്പൊ എന്താണ് നമുക്ക് വോട്ടിന്റെ കാര്യത്തിലൊക്കെ പറഞ്ഞ അത്രയും വോട്ടുകളൊക്കെ കൂടുന്ന രീതിയിൽ ജാസ്മിൻ വേഴ്സസ് ബാക്കിയുള്ളവർ എന്നുള്ള രീതിയിൽ ഷോ കൊണ്ടുപോകാൻ കഴിഞ്ഞ അത്രയും ആ ക്യാരക്ടർ ഒന്നും മറച്ചു വെക്കാതെ കാണിച്ച ആ ക്യാരക്ടർ എന്താ പറയാ അടിപൊളിയായിരുന്നു.
ഉം.
ബി ബി ഫാൻ എന്നുള്ള നിലക്ക് അതിന്റെ ഒരു സന്തോഷം, അതായത് എന്നെ എത്രയും ഒരു നൂറ് ദിവസം എന്നൊക്കെ എന്റർടൈൻ ചെയ്യിപ്പിച്ച് എന്റെ സമയം, അതായത് സമയം എന്താണ് നമ്മൾ അത്രയും എക്സൈറ്റഡോട് കൂടി നൂറ് ദിവസം കൊണ്ട് പോവാ കൊണ്ടുപോയത് ഞങ്ങൾ ഒരുപാട് thanks പറയാണ് ഞാന്.
അങ്ങനെ ഇതുപോലെ ഒരുപാട് ആൾക്കാർ അവളോട് സംസാരിക്കുന്നുണ്ട്, ഒരുപാട് കാര്യങ്ങൾ അവരുടെ കൺസേണ്. പിന്നെ അവർ അവരും സൈബർ ബുള്ളിങ്ങൊക്കെ ഒരുപാട് അറ്റാക്ക് അവർക്കും കിട്ടിയിട്ടുണ്ട്. അതായത് പേഴ്സണലി വേറെ കണ്ടസ്റ്റൻസിൻ്റെ ആൾക്കാർ വന്നിട്ട് ഇവരെ വന്ന് ചീത്ത പറയുന്നു, തെറി വിളിക്കുന്നു. കാരണം ഇവർ ജാസ്മിനെ സപ്പോർട്ട് ചെയ്ത് പറയുമ്പോൾ അല്ലെങ്കിൽ സംസാരിക്കുമ്പോഴൊക്കെ ഇവർക്കെതിരെ വരുന്ന കാര്യങ്ങളെല്ലാം ഇവർ അഡ്രസ്സ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ജാസ്മിൻ കുറേ കാര്യങ്ങളൊക്കെ കേട്ടു, കുറേ കാര്യങ്ങൾ റിപ്ലൈ കൊടുത്തു. അവൾ അവളടുത്ത് ചോദിക്കാനുള്ള കാര്യങ്ങളൊക്കെ അവർ അവർ കുറേ കാര്യങ്ങളൊക്കെ ചോദിച്ചു, അതിനുള്ള മറുപടിയൊക്കെ കൊടുത്തപ്പോൾ എല്ലാവരും ഭയങ്കര ഹാപ്പിയാണ്. പിന്നെ ഇപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്യുന്നത് ജാസ്മിൻ്റെ ഒരു മീറ്റപ്പാണ്. അപ്പോൾ അതും എല്ലാവരും കൂടിയൊക്കെ അറേഞ്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കണ്ടപ്പോൾ എനിക്ക് മൊത്തത്തിൽ ഭയങ്കര വിഷമമായിപ്പോയി, കാരണം ഞാനങ്ങനെ പറഞ്ഞല്ലോ എന്നാലോചിക്കുമ്പോൾ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒരിക്കൽ കൂടി പറയാണ്, എല്ലാവരോടും ഒരിക്കൽ കൂടി സോറി പറയുന്നു. നിങ്ങളായിരുന്നു ജാസ്മിൻ്റെ സപ്പോർട്ടേഴ്സ്, നിങ്ങളായിരുന്നു ശരിക്കും ജാസ്മിനെ ഈ ഒരു സക്സസ് ആക്കി കൊടുത്തതും. അതുപോലെ തന്നെ ജാസ്മിനെ ഇപ്പോൾ വലിയ പ്രശ്നങ്ങളില്ലാതെ ഇത്രയും ഹാപ്പി ആയിട്ട് കൊണ്ടുപോകുന്ന നിങ്ങളുടെ ഓരോരുത്തരും ഓരോ മെസ്സേജ്. ഇപ്പോൾ എനിക്ക് ഒരുപാട് പേര് മെസ്സേജ് അയക്കുന്നുണ്ട്, ജാസ്മിൻ ഓക്കെ ആണോ, ജാസ്മിന് കാര്യങ്ങളെല്ലാം മനസ്സിലാവുന്നുണ്ടോ, ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് മെസ്സേജൊക്കെ അയക്കുന്നുണ്ട്. അപ്പോൾ അതിലും ഞാനെല്ലാം ജാസ്മിന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ജാസ്മിൻ ആ കാര്യത്തിലും ഭയങ്കര ഹാപ്പിയാണ്. പിന്നെ ഇപ്പോൾ ഒരുപാട് പേര് വന്നിട്ട് ഗിഫ്റ്റും അതുപോലെ തന്നെ മൊമെൻറ്റോസ്, ട്രോഫീസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ജാസ്മിന് വേണ്ടിയിട്ട് വോട്ട് പിടിക്കാൻ വേണ്ടി പാട്ടൊക്കെ പാടിയ ഒരു കുട്ടിയുണ്ട്. ആ കുട്ടിയും ഫാമിലിയും ഒക്കെ വന്നു. അപ്പോൾ അവരും കേക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല നല്ല ഹാപ്പിയായിരുന്നു. എല്ലാവരും ഭയങ്കര സന്തോഷത്തിലായിരുന്നു. രാവിലെ വന്നിട്ട് അവർ വൈകുന്നേരം ആണ് ഇറങ്ങിയത്. ഞങ്ങൾ ഒരുമിച്ച് ആണ് ഇറങ്ങിയത് എല്ലാവരും കൂടി. അപ്പോൾ ജാസ്മിൻ ഇപ്പോൾ ഹാപ്പിയാണ്. അപ്പോൾ ജാസ്മിന് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്ത, ജാസ്മിനെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ജാസ്മിൻ്റെ പേരിലും അതുപോലെ തന്നെ എൻ്റെ പേരിലും ഞാൻ ഒരുപാട് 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 നന്ദി പറയുന്നു. കൂടാതെ അങ്ങനെയൊക്കെ പറഞ്ഞതിൽ, അതായത് ജാസ്മിന് പി ആർ ഉണ്ട് എന്നെൻ്റെ അബദ്ധത്തിൽ അല്ലെങ്കിൽ എൻ്റെ ഒരു ആ ഒരു തെറ്റിദ്ധാരണയിൽ ഞാൻ പറഞ്ഞതിൽ ഞാൻ വീണ്ടും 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 എല്ലാവരോടും സോറി പറയുന്നു. അപ്പോൾ നിങ്ങളുടെ ഈ സ്നേഹവും സപ്പോർട്ടും എന്നും ജാസ്മിൻ്റെ കൂടെ ഉണ്ടാവണം. അപ്പോൾ ഒരുപാട് പേര് എന്നോട് പറഞ്ഞു റസ്മിനും എന്നും ജാസ്മിൻ്റെ കൂടെ ഉണ്ടാവണം എന്നുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ഞാനും എന്നും ജാസ്മിൻ്റെ കൂടെ കട്ടക്ക് സപ്പോർട്ടിനുണ്ടാവും. ആ കാര്യം വെച്ചാലും പേടിക്കൊന്നും വേണ്ട. പിന്നെ ഇനി ജാസ്മിൻ യൂട്യൂബും ഇൻസ്റ്റഗ്രാം വീഡിയോസൊക്കെ ഒരുപാട് ചെയ്യും, ഉറപ്പാണ്. അവൾക്ക് ടൈം ഇപ്പോൾ അവൾ കിട്ടാത്തതുകൊണ്ടാണ് അവളിപ്പോൾ അവളുടെ റീൽസും അവളെ പെർഫോമൻസ് കാര്യങ്ങളൊക്കെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും തീർച്ചയായിട്ടും അവൾ തിരിച്ചു വരും ഗൈസ്, സോ don't worry. അപ്പോൾ നിങ്ങളെല്ലാവരും ജാസ്മിൻ്റെ അപ്ഡേറ്റ്സിന് വേണ്ടിയിട്ടൊക്കെ വെയിറ്റ് ചെയ്യുക. അപ്പോൾ എന്താ പറയുക, അപ്പോൾ അത്രേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. അപ്പം ഇനി വേറെ ഒന്നും എനിക്ക് പറയാനില്ല. ഒരിക്കൽ കൂടി എല്ലാവരോടും സോറി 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 സോറി. ഇനി അത്രേ ഉള്ളൂ. അപ്പോൾ ശരി guys, bye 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 bye.